എൻ്റെ മോനെ, biggboss കൊടുത്ത ഈ ടാസ്ക് കിടുക്കിന്ന് തന്നെ പറയാം. സത്യത്തിൽ നിവിൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തേക്കാണ് അനുമോൾ എന്ന് തന്നെ പറയാം. biggboss കൊടുത്ത ടാസ്ക് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. biggboss കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ടൈറ്റിൽ വിന്നറായി ഈ biggboss എപ്പിസോഡിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സീസണിൻ്റെ ടൈറ്റിൽ വിന്നറായി. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കുമ്പോൾ പ്രസ് മീറ്റിൽ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയും, ആ രീതിയിലുള്ള ചോദ്യം ചോദിക്കണം. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാരായിട്ട് വന്ന് ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു. അപ്പോൾ അനുമോളുടെ ടേൺ ആയപ്പോഴേക്കും നമ്മുടെ അനീഷ് എണീറ്റിട്ട് ചോദിക്കുന്നുണ്ട്, അതായത് അനുമോൾ മാഡം എപ്പോഴും ഒരു മരത്തിൻ്റെ ചോട്ടിലുള്ള ഒരു ബെഡിലാണല്ലോ കടന്നുറങ്ങുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഏതൊരു ഫാൻറ്റസി വേൾഡിൽ കടന്നുറങ്ങുന്ന ഒരാളെ പോലെയൊക്കെ ഞങ്ങൾക്ക് തോന്നാറുണ്ടെന്നൊക്കെ സാധാ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും നിവിൻ എണീറ്റിട്ട് പറയാണ്, മാഡം biggboss വീട്ടിൽ എന്താണ് ചെയ്തത്? ഒരു ശവനാറിപ്പൂവിൻ്റെ ചെടി അല്ലെങ്കിൽ ആ മരത്തിൻ്റെ ചോട്ടിൽ കടന്നുറങ്ങിക്കൊണ്ട് അതെന്തുകൊണ്ട് ആ ശവനാറിപ്പൂവിൻ്റെ ബെഡ് തന്നെ ചൂസ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനുമോളോട്. അനുമോള് കട്ടക്ക് തിരിച്ച് അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത ഒരു രംഗമാണ് കാണാൻ സാധിച്ചത്. അനുമോള് പറയുന്നത്, ഞാനിതുവരെ ശവനാറിപ്പൂ മണത്തൊന്നും നോക്കിയിട്ടില്ല, അതിന് മണമൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ എലി ചത്ത മണമൊക്കെ ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആ എലി ചത്ത മണം ഞാൻ ഇത് മണത്തൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ശവനാറിപ്പൂവിൻ്റെ മണം എനിക്കറിയത്തില്ല. പക്ഷേ ചില ശവനാറികൾക്ക് മാത്രമേ അതിൻ്റെ മണം അറിയത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിവിൻ ചോദിച്ച ചോദ്യം തന്നെ നിവിനിട്ട് തിരിച്ചു കൊടുക്കുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നിവിനിട്ട് കിട്ടിക്കഴിഞ്ഞ ഉടനെ ഷാനവാസ് എണീറ്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ biggboss വീട്ടിലോട്ട് വരുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ biggboss വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചത്താലും കരയത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം biggboss വീട്ടിൽ വന്നിട്ട് ആ ഊ, ആ ഊ ഫുൾ ടൈം കരച്ചിലായിട്ട് നടന്നല്ലോ, ഇതേക്കുറിച്ച് എന്താണ് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, മനുഷ്യനാണ്, സ്വാഭാവികമായിട്ട് കരയും, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഞാൻ കരയുന്ന ഇഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കരയാണ്ടിരിക്കാൻ ശ്രമിച്ചു, പക്ഷെ കരഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഓ, അപ്പൊ നിങ്ങൾ പറഞ്ഞ നിലപാട് തെറ്റാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യനല്ലേ നിലപാട് മാറിപ്പോവും എന്നൊക്കെ അനുമോള് പറയുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് സംസാരിച്ച് സംസാരിച്ച് ഷാനവാസ് അനുമോൾക്ക് നിലപാടില്ലാത്തൊരു വ്യക്തി എന്നാക്കിയിട്ട് നമ്മുടെ അനുമോളും പറയുന്നുണ്ട്, ആ എനിക്ക് നിലപാടില്ല. ലാസ്റ്റ് സമ്മതിച്ചു കൊടുക്കുന്ന രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കോമഡി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ ആര്യനാണ്. അനുമോൾ, ടിഷ്യൂ പേപ്പർ വേണോ, ഒരു ഓട്ടോഗ്രാഫ് ഇട്ട് തരുമോ? നമ്മുടെ മൈജിൻ്റെ പില്ലോ ഒക്കെ എടുത്തിട്ട് ഓടി ചെല്ലുന്നുണ്ടായിരുന്നു ഓട്ടോഗ്രാഫ് മേടിക്കാനൊക്കെ. എന്തായാലും നല്ല വിറ്റായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു ലൈക്ക് അടിച്ചിട്ട് പോയി കേട്ടോ. ബൈ.